Hello, പിന്നെ നമ്മൾ രാവിലെ തന്നെ എല്ലാവരും കൂടെ കുളിച്ചൊരുങ്ങി ഒരു അമ്പലത്തിലേക്കുള്ള പോക്കാണ്. പിന്നെ അമ്പലം ഏതാന്നൊക്കെ നിങ്ങൾക്ക് തന്നെ തംബ്നെയിൽ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ നമ്മളെ കണ്ണൂർ തന്നെ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. കണ്ണൂരിൽ നിന്ന് ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ അമ്പലം. അപ്പോൾ ബസ്സിന് വരുന്നവരാണെങ്കിൽ ഇരിട്ടിയിൽ ഇറങ്ങിയിട്ട് എടൂര് വന്നിട്ട് എടൂരിൽ നിന്ന് ഓട്ടോ എടുക്കാനേ ഉള്ളൂ അമ്പലത്തിലേക്ക്. എടൂര് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ് കയറിയിട്ട് അവിടുന്ന് ഓട്ടോ എടുത്താൽ മതി. പിന്നെ കാറിന് പോകുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം, ഡയറക്റ്റ് അമ്പലത്തിലേക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് ലൊക്കേഷൻ ഇട്ട് പോയി കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വഴിതെറ്റാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ കണ്ണൂരുള്ളവരായിട്ട് തന്നെ വഴിതെറ്റിപ്പോയിന് കേട്ടോ. നമ്മൾ പോയി പോയി ലാസ്റ്റ് ഒരു റോഡില്ലാത്ത സ്ഥലത്തായിട്ട് വലിയ പറമ്പിൻ്റെ നടുവിൽ പോയി എത്തിപ്പെട്ടിനി. അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ജസ്റ്റ് എടൂർ എന്നുള്ള സ്ഥലം നിങ്ങൾ ലൊക്കേഷൻ ഇട്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ അവിടെ എത്തിയതിന് ശേഷം അവിടെ നിന്ന് ആരോടും ചോദിച്ചിട്ട് അമ്പലത്തിലേക്ക് പോയാൽ മതി. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ നമ്മൾ പോകുന്ന കാലാവസ്ഥയൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല യാത്രയൊക്കെ സുഖമായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. സൈഡിൽ പുഴയും വയലും കാടൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയൊക്കെ. അങ്ങനെ ഇതാ നമ്മളിതാ അമ്പലത്തിലേക്കുള്ളതാ കവാടം കണ്ട, ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ അമ്പലം, ശ്രീ മുണ്ടയാട് തറയ്ക്കുമുതൽ ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. ഈ അമ്പലത്തിലേക്ക് പോകുന്ന വഴി തന്നെ കണ്ടില്ല, ആ കവാടം കഴിഞ്ഞിട്ടും ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഞാനും ഹസ്ബൻഡും അമ്മയും അച്ഛനും മോനും പിന്നെ നമ്മളുടെ ഒരു കസിനുമാണ് കൂടെ ഉണ്ടായത്. പിന്നെ അമ്പലത്തിൻ്റെ ആംബിയൻസൊക്കെ പൊളിയാട്ടോ. പിന്നെ നല്ല ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം, പിന്നെ ഒച്ചപ്പാടും ബഹളവുമില്ല. പിന്നെ ബാക്കിയുള്ള അമ്പലങ്ങളിൽ നിന്നുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മെയിൻ പ്രത്യേകത നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. ഈ അമ്പലത്തിൻ്റെ പേര് നമ്മൾ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാൻ പാടില്ലെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഉച്ചയ്ക്ക് ശേഷം ദേവി ഭഗവതി എന്ന് പറയുന്നത് രൗദ്രഭാവത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ദേവീൻ്റെ പേര് പറയരുത്, ഉച്ചരിക്കരുതെന്നാണ് പറയുന്നത്. രാവിലെ ശാന്തരൂപയായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇവിടുത്തെ കർമ്മങ്ങളും ഒക്കെ തന്നെ മറ്റുള്ള അമ്പലങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. തെയ്യങ്ങൾക്കൊന്നും ഇവിടെ വാദ്യഘോഷങ്ങളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. പിന്നെ പണ്ട് ഈ അമ്പലത്തിൻ്റെ പേര് മിണ്ടാപ്പറമ്പ് എന്നായിരുന്നു പോലെ ഈ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ മിണ്ടാപ്പറമ്പ് എന്നുള്ളത് പറഞ്ഞ് പറഞ്ഞ് ലോപിച്ചിട്ടാണ് പോലെ ലാസ്റ്റ് മുണ്ടയാംപറമ്പ് എന്നായത്. ഇവിടെ നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഫലം നമുക്കുണ്ടാകുമെന്ന് ഉറപ്പാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസമൊന്നും പിന്നെ നട തുറന്ന് പൂജ ഉണ്ടാവുക. സംക്രമ ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ നട തുറന്നിട്ടുള്ള പൂജ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് വന്നിട്ട് ജസ്റ്റ് തൊഴുതിട്ട് പോവാം. പിന്നെ ആകെ മേടത്തിലും ധനുവിലും മാത്രമാണ് രണ്ട് ഉത്സവങ്ങൾ നടക്കുന്നത്. കാളി സങ്കല്പമായാൽ തന്നെ പണ്ടെല്ലാം സ്ത്രീകൾക്കും കുട്ടികൾക്കുള്ള കുട്ടികൾക്കൊക്കെ ഈ അമ്പലത്തിൽ വരാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ കാരണം പണ്ട് നരബലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടായിരുന്നു ഈ അമ്പലത്തിൽ.
ആ തരാം തരാം. അമ്പലക്കുളം പിന്നെ കുറച്ച് അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടാട്ടോ. നല്ലൊരു സ്റ്റെപ്പൊക്കെ ഇറങ്ങി പിന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഫുൾ പച്ചപ്പിൻ്റെ നടുവിലായിട്ട് വെള്ളം ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ നല്ല വഴുക്കലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ലോണം ഒന്ന് വഴുതിനായിരുന്നു, ഭാഗ്യത്തിന് വീണിട്ടില്ല. ഇതാ ഇതാണ് താഴേക്കാവ് കേട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് കുറച്ച് താഴത്തോട്ട് ഇറങ്ങാനുണ്ട്, ഒരു വലിയ ഇറക്കം ഇറങ്ങി ഇറങ്ങാനുണ്ട്. ആ ഇറക്കം ഇറങ്ങുമ്പോഴാണ് ഈ അമ്പലം. പിന്നെ ഇവിടെ ഇവിടെയാണ് നമ്മൾ കോഴീനെയൊക്കെ സമർപ്പിക്കുക കേട്ടോ നേർച്ചയായിട്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന ഇത് വഴിപാട് എന്ന് ചടങ്ങ് എന്ന് പറയുന്നത് ഈ കലശമാണ്. പിന്നെ ഇങ്ങനത്തെ കർമ്മങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ നമ്പൂതിരിമാർക്ക് പ്രവേശനമില്ല. പിന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഈ ചടങ്ങ് താഴേക്കാവിൽ നടക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ ഈ അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ.